ഹലോ, ഇന്ന് വന്നിരിക്കുന്ന ഒരു നല്ല കിടുക്കാച്ചി ഉണക്കമീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഞാനൊരു 4-5 ഇടത്തരം ഉണക്ക അയല എടുത്ത് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കറി വെച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അടിപൊളി ഗ്രേവിയോട് കൂടി നമുക്ക് വയറ് നിറച്ച് ചോറിന് ഈ ഒറ്റ കറി മതി. അത്രയ്ക്ക് കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളൊന്ന് പരിചയപ്പെട്ടിട്ട് വേഗം വരാം. അപ്പോൾ നമുക്ക് വേണ്ടതൊരു 8-10 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ 4-5 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 2 ഇടത്തരം തക്കാളി എടുത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 2 ചുള കുടപ്പുളി നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് നമ്മൾ വെക്കുകയാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് അടുപ്പ് കത്തിച്ചൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഈ കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് കുറച്ച് ഒരു സ്പൂണായാലും മതി. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ചൂടായി വരുമ്പം ഒരു ശകലം ഉലുവയിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കൂടെ ഒന്നിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, നമ്മുടെ പിന്നെ ചെറിയുള്ളി കട്ട് ചെയ്ത് ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ, ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടങ്ങ് വാടി വരുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ തക്കാളിയും കൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ടൊന്ന് വാടി വരട്ടെ. നമുക്ക് എളുപ്പത്തിനൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വാടി വരാനായിട്ട് നമുക്കൊരു എളുപ്പ വിദ്യയുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് വാടി കിട്ടും. ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് ഒന്ന് മിക്സായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുന്നവരെ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ കുതിരാൻ വെച്ചിരിക്കുന്ന കുടംപുളിയാണ്. ഈ കുടംപുളിയും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ നീരും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 1.5-2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കരുത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തിക്കായിട്ട് ഗ്രേവിയാണ് നമുക്കിവിടെ വേണ്ടത്. എന്നാൽ ഒരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഇത് നന്നായിട്ട് ഗ്രേവി ഒന്ന് തിളച്ച് വരണം. ആ പുളിയൊക്കെ നന്നായിട്ട് ഗ്രേവിയിലേക്കൊന്ന് ഇറങ്ങണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കമീനൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അയല ഇതിലേക്ക് നമ്മളിത് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം ആ ഗ്രേവിയിലൊന്ന് മുങ്ങിക്കിടക്കുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഉണക്കമീൻ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ഇതിന് നന്നായിട്ട് നമ്മുടെ ഉണക്കമീൻ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. നന്നായിട്ട് ഒന്ന് മിക്സായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ശേഷം നമ്മൾ 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ടേസ്റ്റിന് വേണ്ടി, ആ ഗ്രേവിയുടെ ടേസ്റ്റിന് വേണ്ടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് ഒന്ന് മാറ്റാം. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു അടിപൊളി ഉണക്കമീൻ കറിയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ രീതിയിൽ നിങ്ങളിന്ന് ഉണക്കമീൻ കറി തയ്യാറാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒരു കറിയും വേണ്ട. അതുപോലെ നല്ല പച്ചക്കപ്പ പുഴുങ്ങിയത് ഉണ്ടെങ്കിൽ ഈ ഒരൊറ്റ കറി മതി, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വയറ് നിറച്ച് കഴിക്കാവുന്ന ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണക്കമീൻ കറിയാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നല്ല രൂപവുമായിട്ട് കണ്ടുമുട്ടാം.